Benson, good morning. വലിയ പ്രതീക്ഷയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും എല്ലാം. ഏതായാലും രണ്ടാം ഘട്ടം ഇന്ന് നടക്കുമ്പോൾ ജനവിധി തേടുന്നത് പതിനായിരക്കണക്കിന് സ്ഥാനാർത്ഥികളാണ്. ഏതായാലും കോഴിക്കോടിന്റെ കാറ്റ് മിക്കപ്പോഴും ഇടത്തേക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഇത്തവണയും അതിന് വലിയ മാറ്റമൊന്നും മുന്നണികൾ പ്രതീക്ഷിക്കുന്നില്ല. എത്രത്തോളം ഉണ്ട് സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും ഒക്കെ പ്രതീക്ഷ? Mock Poling തുടങ്ങിയോ?
അരുണ്യ, ഗുഡ് മോർണിംഗ്. സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പതിന്റെ രണ്ടാം ഘട്ടം ഇന്ന് വോട്ടെടുപ്പാണ്. അല്പസമയം മുമ്പ് തൊട്ട് തന്നെ ആറു മണിയോട് കൂടി തന്നെ Mock Poling ആരംഭിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടൂളി എ യു പി സ്കൂളിലാണ്. ഇത് കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന ഒരു പോളിംഗ് ബൂത്താണ്. ഇവിടെ മൂന്ന് വാർഡുകളുടെ മൂന്ന് ബൂത്തുകളാണ് ഇവിടെ ഉള്ളത്. വാർഡ് ഇരുപത്തിയഞ്ച്, വാർഡ് പതിമൂന്ന്, വാർഡ് ഇരുപത്തിയാറ്, അങ്ങനെ മൂന്ന് വാർഡുകളുടെ മൂന്ന് പോളിംഗ് ബൂത്തുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ Mock Poling പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓഫീസർമാരും മറ്റ് പ്രവർത്തകരുമെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആറു മണി തൊട്ട് തന്നെ Mock Poling ആരംഭിച്ചു. കൃത്യം ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ബൂത്ത് ഏജന്റുമാരും കൃത്യസമയത്ത് തന്നെ എത്തി. അതുകൊണ്ട് തന്നെ കൃത്യമായി Mock Poling നടത്തി കാര്യങ്ങൾ പരിശോധിക്കാൻ സാധിക്കുന്നുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ തൊണ്ണൂറ്റിയൊന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വാർഡുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് നടക്കുക. അതിൽ തന്നെ നമുക്കറിയാം എഴുപത് ഗ്രാമപഞ്ചായത്തുകളാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. അതിൽ നാൽപ്പത്തിരണ്ട് എണ്ണത്തിൽ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്, ഇരുപത്തിയാറ് എണ്ണത്തിലാണ് യു ഡി എഫ്. അതോടൊപ്പം തന്നെ രണ്ടെണ്ണം R M P U D F സഖ്യം ഭരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട പഞ്ചായത്താണ് R M P U D F സഖ്യം ഭരിക്കുന്ന രണ്ട് പഞ്ചായത്തുകൾ, ഒഞ്ചിയം അടക്കമുള്ള പഞ്ചായത്തുകൾ. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലെ ഏഴ് നഗരസഭകളാണുള്ളത്. ഏഴ് നഗരസഭകളിൽ മൂന്നെണ്ണം എൽ ഡി എഫും നാലെണ്ണത്തിൽ യു ഡി എഫുമാണ് ഭരിക്കുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്, കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പത്തിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് മാത്രമാണ് യു ഡി എഫും ഭരിക്കുന്നത്. അങ്ങനെ വലിയൊരു മേൽക്കോയ്മ എൽ ഡി എഫിന് കാലങ്ങളായി ഉള്ള ഒരു പ്രദേശമാണ് കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത്. ആകെ ഒരു ഒരു മുൻതൂക്കം എന്ന് പറയുന്നത് അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നഗരസഭകളിലാണ്. നഗരസഭകളിൽ നാലിടത്ത് യു ഡി എഫിന് നേട്ടം കൊയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് അപ്പോൾ ഇത്തവണയും ഈ ഒരു അപ്രമാദിത്വം നിലനിർത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് കോർപ്പറേഷനിൽ എഴുപത്തിയാറ് വാർഡുകളാണ് കോഴിക്കോട് കോർപ്പറേഷനിലുള്ളത്. കഴിഞ്ഞ ടൈമിൽ രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തി അഞ്ച് വാർഡുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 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 വാർഡ് കൂടി വർദ്ധിച്ച് എഴുപത്തിയാറ് വാർഡുകളുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ എഴുപത്തി അഞ്ച് വാർഡുകളിൽ നാൽപ്പത്തിരണ്ട് വാർഡുകളിൽ എൽ ഡി എഫിനായിരുന്നു വിജയം. അതോടൊപ്പം തന്നെ ഏഴ് വാർഡുകൾ ബി ജെ പി നേടി, ബാക്കി വാർഡുകൾ യു ഡി എഫിനായിരുന്നു. അപ്പോൾ നാൽപ്പത്തി ആറ് വർഷമായി എൽ ഡി എഫ് ആണ് കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്നത്. അപ്പോൾ ആ ഒരു മുൻതൂക്കം കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ എൽ ഡി എഫിനുണ്ട്. അപ്പോൾ അത് നിലനിർത്താൻ സാധിക്കുമെന്ന് തന്നെയുള്ള പ്രതീക്ഷയിലാണ് കോഴിക്കോട് ജില്ലയിൽ അല്ലെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ എൽ ഡി എഫ് ഉള്ളത്. മുസാഫർ അഹമ്മദാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥിത്വത്തിൽ തന്നെ ആദ്യഘട്ടത്തിലൊരു ചെറിയ പിന്നോട്ട് വലിവ് ഉണ്ടായിരുന്നു, ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വി എം വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായി അവർ കൊണ്ടുവരികയും പിന്നീട് അദ്ദേഹത്തിന് വോട്ടില്ലാതാവുകയും അടക്കമുള്ള കാര്യങ്ങൾ വലിയ ചർച്ചയാവുകയും വിവാദങ്ങളാവുകയും ചെയ്തതായിരുന്നു. അങ്ങനെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ തിരികെ പിടിക്കുക എന്നുള്ളത് അഭിമാന പോരാട്ടം തന്നെയാണ്. പഞ്ചായത്തുകളെടുത്ത് പരിശോധിച്ചാലും എഴുപത് പഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം പഞ്ചായത്തുകളും എൽ ഡി എഫ് ആണ് നേട്ടം കൊയ്തു നിൽക്കുന്നത്. അപ്പോൾ അത് ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കോഴിക്കോട് ജില്ലയിൽ എൽ ഡി എഫ് ഉള്ളത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഴ് മണി തൊട്ട് തന്നെ പോളിംഗ് ആരംഭിക്കുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജില്ലയിലാകെ ഇരുപത്തിയാറ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തിന് മുകളിൽ വോട്ടർമാരാണുള്ളത്. അതിൽ തന്നെ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തിന് മുകളിൽ പുരുഷന്മാരും പതിനാല് ലക്ഷത്തി പതിനാറായിരത്തിന് മുകളിലുള്ള സ്ത്രീകളും മുപ്പത്തിരണ്ട് ട്രാൻസ്ജെൻഡർമാരുമാണ് ഉള്ളത്. മൂവായിരത്തി തൊണ്ണൂറ്റിയേഴ് പോളിംഗ് ബൂത്തുകളാണ് കോഴിക്കോട് ജില്ലയിലാകെ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ എഴുപത് ഗ്രാമപഞ്ചായത്തുകളിലായി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വാർഡുകളിലേക്കും പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലായിട്ടുള്ള നൂറ്റി എൺപത്തി മൂന്ന് വാർഡുകളിലേക്കും ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിയെട്ട് വാർഡുകളിലേക്കും ഏഴ് നഗരസഭകളിലായുള്ള ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാർഡുകളിലേക്കും കോഴിക്കോട് കോർപ്പറേഷനിലെ എഴുപത്തിയാറ് വാർഡുകളിലേക്കുമാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ മൂവായിരത്തി തൊണ്ണൂറ്റി ഏഴ് പോളിംഗ് സ്റ്റേഷനുകളാണ് കോഴിക്കോട് ജില്ലയിലാകെ ഉള്ളത്. അതിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് പോളിംഗ് സ്റ്റേഷനുകളും മുനിസിപ്പാലിറ്റികളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പോളിംഗ് സ്റ്റേഷനുകളിലും.
ശരി ബെൻസൺ, ഏതായാലും മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ബെൻസൺ ബാബുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതീക്ഷയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. ഇന്ന് രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ മുപ്പത്തിയെട്ടായിരത്തിലധികം സ്ഥാനാർത്ഥികളാണ് ഏഴ് ജില്ലകളിലായി ജനവിധി തേടുന്നത്. ബെൻസൺ ബാബുവാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്.